N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
നീലഗിരി കൊളപ്പള്ളിയിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. നീണ്ട പതിനൊന്ന് മണിക്കൂർ നേരത്തെ പരിശ്രമം കൊണ്ടാണ് ആനക്കുട്ടിയെ കരക്കെത്തിച്ചത്.
எந்திரிச்சு கால் வந்து பேலன்ஸ் பண்ணி எந்திரிக்க முடிச்சுனா எந்திரிச்சிருவாங்க.
ചൊവ്വാഴ്ച രാത്രിയാണ് അയ്യൻകൊല്ലി ഏഴുകോവിലിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ മുപ്പതടിയോളം താഴ്ചയുള്ള കിണറ്റിൽ കുട്ടിയാന വീണത്. ബുധനാഴ്ച രാവിലെ മുതൽ വൈകിട്ട് നാല് വരെയുള്ള കഠിന പ്രയത്നത്തിന് ശേഷമാണ് കരകയറ്റിയത്. അൻപതടിയോളം അകലെ നിന്ന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് ഒരുക്കുകയായിരുന്നു. വനപാലകരും നാട്ടുകാരും പോലീസും ചേർന്ന് പതിനൊന്ന് മണിക്കൂർ കൊണ്ടാണ് കുട്ടിയാനയെ രക്ഷപ്പെടുത്തിയത്. കുട്ടിയാന കിണറ്റിൽ വീണതോടെ തള്ളയാനയുൾപ്പെടെയുള്ള പതിമൂന്നോളം ആനകളടങ്ങുന്ന കൂട്ടം മേഖലയിൽ നിലയുറപ്പിച്ചു. ഇതോടെ രാവിലെ മുതൽ വൈകിട്ട് നാല് വരെ അയ്യൻകൊല്ലി കുളപ്പുള്ളി റോഡിൽ ഗതാഗതം നിരോധിച്ചു. കുട്ടിയാനയെ പുറത്തിറക്കിയതോടെയാണ് ആനക്കൂട്ടം കാട് കയറിയത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.